മോദി, നിങ്ങൾ കൊട്ടിഘോഷിച്ച് പ്രാണപ്രതിഷ്ഠ നടത്തിയതുമൊക്കെ അടക്കമുള്ള നിങ്ങളുടെ സൗദ സാമ്രാജ്യങ്ങളൊക്കെയും ഇതാ കത്തി അമരുക തന്നെ ചെയ്യും. ഇങ്ങനെ വെറുതെ പറയുന്നൊന്നും അല്ല കേട്ടോ ഇത്. കാരണം അയോധ്യ രൂപം പരസ്യമായി കത്തിച്ചിരിക്കുകയാണ്. മോദിയോടുള്ള അടക്കാനാവാത്ത അമർഷം മൂലം ബി ജെ പിയുടെ ഷോളൊക്കെ കഴുത്തിൽ കെട്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തിരിച്ചടിയിൽ അയോധ്യാരൂപം പരസ്യമായി കത്തിക്കുന്ന ഒരു ബി ജെ പി പ്രവർത്തകനെ കാണാൻ സാധിക്കുന്നത്. അതിന്റെ വീഡിയോ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. ബി ജെ പിയുടെ ഷോള് തന്നെയാണ് അദ്ദേഹം അണിഞ്ഞുകൊണ്ടാണ് അയോധ്യ എന്നെഴുതിയ ഒരു രൂപം ഇയാൾ കത്തിക്കുന്നത്. ഈ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതും അങ്ങനെയാണ് സംഭവം പുറത്തു വരുന്നതും. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ തോൽവിയും രാമക്ഷേത്രം പണിത് നൽകിയിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗിനെ അയോധ്യയിലെ ജനങ്ങൾ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഫൈസാബാദിലെ ഹിന്ദുക്കൾ സ്വാർത്ഥരാണെന്നൊക്കെയാണ് സുനിൽ ലാഹിറി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇവിടെ പറഞ്ഞതും. രാമാനന്ദ് സാഗറിന്റെ രാമായണം എന്ന സീരിയലിൽ ലക്ഷ്മണന്റെ വേഷം അഭിനയിച്ചത് സുനിൽ ലാഹിറി ആയിരുന്നു. അദ്ദേഹം പറയുന്നത് ഹിന്ദുക്കൾ തന്നെ ഞങ്ങളെ കാലുവാരി എന്നാണ്. ആരാണ് ഹിന്ദു എന്ന് ചോദിച്ചാൽ അതും ഈ രാജ്യത്തിന്റെ സമ്പത്ത് തന്നെയാണ്. അവനിൽ കുടികൊള്ളുന്ന രാമന് രാഷ്ട്രീയ വേഷപ്രചരണങ്ങൾ നൽകിയപ്പോൾ അത് അയോധ്യ എന്ന് പറയുന്നിടത്ത് ഒരു രാമക്ഷേത്രമായി ഉയർന്നു. എന്നാൽ അവിടെ ജനങ്ങൾ പറഞ്ഞു, നിങ്ങൾ തോറ്റേ മതിയാവുകയുള്ളൂ, രാമനെ പോലും രാഷ്ട്രീയ ആയുധമാക്കി എങ്കിൽ നിങ്ങൾ ഇവിടെ തോൽക്കണമെന്ന്. അങ്ങനെ ഫൈസാബാദില് ആര് തോറ്റു? ബി ജെ പി സ്ഥാനാർത്ഥി എട്ട് നിലയിൽ പൊട്ടുകയാണ്. അഖിലേഷ് പറഞ്ഞു യു പി ഇതാ ഞങ്ങൾ എടുക്കുന്നു എന്ന്. ആ പറഞ്ഞതുപോലെ സംഭവിച്ചു. അഖിലേഷിന്റെയും രാഹുലിന്റെയും ഒരു കെട്ടുറപ്പുണ്ടായിരുന്നു. അവിടെ രാമൻ ആരോടൊപ്പം ചേർന്നു? ഇതേ രാഹുലിനോടും അഖിലേഷിനോടുമൊപ്പം ചേരുകയും ബി ജെ പിയെ ഇല്ലാതാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ വന്നതിന് ശേഷമാണിപ്പോൾ അയോധ്യയുടെ പേര് തന്നെ എഴുതി വെച്ചുകൊണ്ട് കത്തിച്ച് ഇല്ലാണ്ടാക്കുന്നത്. ഒരു രൂപം അങ്ങ് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അയോധ്യയെ കത്തിക്കുന്നതിന് തുല്യമാണ്. അതും ബി ജെ പി പ്രവർത്തകൻ ബി ജെ പിയുടെ ഷോള് തന്നെ കഴുത്തിൽ അണിഞ്ഞുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. അതാണ് മോദി പറഞ്ഞത്, നിങ്ങൾ കെട്ടിപ്പൊക്കിയ എല്ലാ സൗദ സാമ്രാജ്യങ്ങളും നിങ്ങളുടെ ജനങ്ങൾ തന്നെ, നിങ്ങളുടെ അണികൾ തന്നെ ഇങ്ങനെ കത്തിച്ച് ചാമ്പലാക്കി മുന്നിൽ വെണ്ണീറാക്കി തരുമെന്ന്.